മലയോര ഹൈവേയുടെ ഉപജ്ഞാതാവായ ജോസഫ് കനകമൊട്ടയുടെ സ്മരണ നിലനിർത്താൻ പ്രതിമ ഒരുങ്ങുന്നു. kasaragod ജില്ലാ മലയോര വികസന സമിതി കുടുംബാംഗങ്ങളുടെ സഹകരണത്തോടെയാണ് പ്രതിമ സ്ഥാപിക്കുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മലയോര ഹൈവേ കടന്നുപോകുന്ന കോളിച്ചാൽ മാലോം റീച്ചിലെ പതിനെട്ടാം മൈലിൽ പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ച സ്ഥലത്താണ് കനകമൊട്ടയുടെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കുന്നത്. ഇതിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. വിദേശ രാജ്യങ്ങളിലടക്കം സാന്നിധ്യമറിയിച്ച ശില്പി ചിത്രൻ കുഞ്ഞിമംഗലമാണ് പ്രതിമ നിർമ്മിക്കുന്നത്. ആറടി ഉയരം വരുന്ന പ്രതിമ വെങ്കല നിറത്തിൽ ഫൈബറിലാണ് പൂർത്തിയാകുന്നത്. ജുബയും പാന്റും ധരിച്ച് ഫയലും പിടിച്ചിരിക്കുന്ന കനകമൊട്ടയുടെ സ്വതസിദ്ധമായ രീതിയിലുള്ളതാണ് പ്രതിമ. കെ വി കിഷോർ, കെ ചിത്ര, സുദർശൻ എന്നിവർ പ്രതിമ നിർമ്മാണത്തിൽ ചിത്രന്റെ സഹായികളായി. ജോസഫ് കനകമൊട്ടയുടെ മക്കൾ നൽകിയ ഫോട്ടോകളാണ് ശില്പരൂപത്തിന് മാതൃകയായത്. മക്കളും കുടുംബാംഗങ്ങളും അധികൃതരും ശില്പനിർമ്മാണം കണ്ടു വേണ്ടുന്ന നിർദ്ദേശങ്ങൾ സമയാസമയം നൽകിയിരുന്നു.
മലനാടിന്റെ വികസന ശില്പി ജോസഫ് കനകമൊട്ടയുടെ ശില്പമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മക്കൾ നൽകിയ ഫോട്ടോയാണ് ശില്പ നിർമ്മാണത്തിന് മാതൃകയായിരിക്കുന്നത്. ശില്പ നിർമ്മാണ സമയത്ത് അദ്ദേഹത്തിന്റെ മക്കൾ വീട്ടിൽ വരികയും ശില്പനിർമ്മാണം കാണുകയും ചെയ്തിരുന്നു. ജുബയും പാൻറ്റും ധരിച്ച് ഫയലുമായി നിൽക്കുന്ന രീതിയിലാണ് ശില്പത്തിന്റെ മാതൃക. വെങ്കല നിറത്തിൽ ഫൈബറിലാണ് ശില്പം പൂർത്തീകരിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത് മാർച്ച് രണ്ടിന് തൊണ്ണൂറ്റി രണ്ടാം വയസ്സിലാണ് ജോസഫ് കനകമൊട്ട അന്തരിച്ചത്. മലയോര വികസനത്തിന്റെ നെടുനായകനായ ഇദ്ദേഹത്തിന്റെ പ്രതിമ ഉടൻ തന്നെ അനാച്ഛാദനം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് നിർമ്മാണ കമ്മിറ്റി. മലയോര ഹൈവേ, കാഞ്ഞങ്ങാട് കാണിയൂർ റെയിൽപാത, കാഞ്ഞങ്ങാട് ചെന്നൈ മംഗളൂരു ദേശീയപാത, ഗോകർണം കന്യാകുമാരി ടൂറിസ്റ്റ് ഹൈവേ തുടങ്ങി നിരവധി പദ്ധതികളുടെ ഉപജ്ഞാതാവും ഇവ യാഥാർത്ഥ്യമാക്കുന്നതിനായി നിരന്തരം പ്രയത്നിക്കുകയും ചെയ്ത അനിതര സാധാരണമായ വ്യക്തിത്വത്തിനുടമയാണ് ജോസഫ് കനകമൊട്ട. News bureau, Rajapuram.